ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തലും കരാറിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര മധ്യസ്ഥർ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. തങ്ങൾ ഇരു കക്ഷികൾക്കും ഒരു ബ്രിഡ്ജിംഗ് നിർദ്ദേശം സമർപ്പിച്ചു, അത് മുൻ കരാറിന്റെ മേഖലകൾ നിർമ്മിക്കുകയും ശേഷിക്കുന്ന അകൽച്ച തീർക്കുകയും ചെയ്യുന്നു. ദോഹയിൽ ദ്വിദിന യോഗം സമാപിച്ച ശേഷം യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ഈജിപ്ത്, ഖത്തർ എന്നിവിടങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥർ സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചു. തങ്ങളുടെ ചർച്ചകൾ തീവ്രവും ഗൗരവമേറിയതും ക്രിയാത്മകവും നല്ല അന്തരീക്ഷത്തിൽ നടന്നുവെന്ന് പറഞ്ഞു. എല്ലാ ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും മാനുഷിക വ്യവസ്ഥകളും ഉൾപ്പെടെ നിർദ്ദേശം നടപ്പിലാക്കുന്നതിന്റെ വിശദാംശങ്ങൾ തയ്യാറാക്കാൻ വർക്കിംഗ് ടീമുകൾ അടുത്ത ആഴ്ച വീണ്ടും യോഗം ചേരുമെന്ന് അവർ പറഞ്ഞു. വെള്ളിയാഴ്ച മുന്നോട്ടുവച്ച നിബന്ധനകൾക്ക് കീഴിലുള്ള കരാർ അവസാനിപ്പിക്കുന്നതിന് മധ്യസ്ഥരുടെ സർക്കാരുകളിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ അടുത്ത ആഴ്ച അവസാനിക്കുന്നതിന് മുമ്പ് കെയ്റോയിൽ വീണ്ടും യോഗം ചേരുമെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ജീവൻ രക്ഷിക്കുന്നതിനും ഗാസയിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നതിനും പ്രാദേശിക സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനും വഴികൾ ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്നുവെന്ന് മധ്യസ്ഥർ പ്രസ്താവനയിൽ പറഞ്ഞു. ഓഗസ്റ്റ് പതിനാറിന് തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനിസിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് പുക ഉയർന്നിരുന്നു. വെടിനിർത്തൽ കരാറിലെത്താനുള്ള തീവ്രമായ നയതന്ത്ര ശ്രമങ്ങൾ തുടരുന്നതിനായി U S State Secretary Antony Blinken ശനിയാഴ്ച ഇസ്രായേലിലേക്ക് പോകുമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വേദാന്ത് പാട്ടേൽ പറഞ്ഞു. ദോഹയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടുപിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിറക്കി. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറിന് സമ്മതിക്കുന്നതിൽ നിന്ന് ഹമാസിനെ പിന്തിരിപ്പിക്കാനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങളെ ഇസ്രായേൽ അഭിനന്ദിക്കുന്നു. ഇസ്രായേലിന്റെ അടിസ്ഥാന തത്വങ്ങൾ മധ്യസ്ഥർക്കും അമേരിക്കയ്ക്കും നന്നായി അറിയാം. കരാറിന്റെ വിശദാംശങ്ങൾ നടപ്പിലാക്കുന്നതിനായി മെയ് ഇരുപത്തിയേഴിലെ തത്വങ്ങൾ അംഗീകരിക്കാൻ അവരുടെ സമ്മർദ്ദം ഹമാസിനെ നയിക്കുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നു. വെള്ളിയാഴ്ച യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയ്ഡ് ഓസ്റ്റിൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി ഗാസയിലെ സാഹചര്യത്തെക്കുറിച്ചും ലെബനനിലെ ഇസ്രായേലും ഹിസ്ബുള്ള നേതാക്കളും തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ചും സംസാരിച്ചു. യു എസ് ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് മീറ്റിംഗിലെ ഡി ഡൗട്ടിൽ പ്രാദേശിക സംഘർഷത്തെക്കുറിച്ചും ഇറാൻ, ലെബനീസ് ഹിസ്ബുള്ള, ഇറാൻ പിന്തുണയുള്ള മിഡിൽ ഈസ്റ്റിലെ ഗ്രൂപ്പുകളിൽ നിന്ന് വർദ്ധിച്ചുവരുന്ന അപകടസാധ്യതയെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തതായി അറിയിച്ചു.
ഇറാനിൽ നിന്നും അതിന്റെ പ്രോക്സികളിൽ നിന്നുമുള്ള ആക്രമണ ആസൂത്രണം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നിരീക്ഷിക്കുന്നത് തുടരുകയാണെന്നും ഇസ്രായേലിനെ പ്രതിരോധിക്കാനും യുഎസ് ഉദ്യോഗസ്ഥരെയും സൗകര്യങ്ങളെയും സംരക്ഷിക്കാനും പ്രദേശത്തുടനീളം നന്നായി നിലകൊള്ളുന്നുണ്ടെന്നും ഓസ്റ്റിൻ ഗാലന്റിനോട് പറഞ്ഞു. വെടിനിർത്തൽ ചർച്ചകളുടെ പുരോഗതിയും ഇരുവരും ചർച്ച ചെയ്തിരുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ യുദ്ധത്തിന് തുടക്കമിട്ട ഭീകരാക്രമണത്തിൽ ഹമാസ് പോരാളികൾ ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അമ്പതോളം ബന്ദികളെ പിടിക്കുകയും ചെയ്തു. സൈന്യം പറയുന്ന നാൽപ്പത്തിരണ്ട് പേർ ഉൾപ്പെടെ നൂറ്റി പതിനാറ് പേരെ ഹമാസ് ഇപ്പോഴും ബന്ദികളാക്കിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ പറയുന്നു. ഹമാസ് ഭരിക്കുന്ന ഗാസയിൽ മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് ഇരുപക്ഷവും സമ്മതിക്കുന്ന വ്യോമ കര ആക്രമണത്തിലൂടെ ഇസ്രായേൽ പ്രതികരിച്ചത് മരിച്ചവരിൽ ഭൂരിഭാഗവും സൈനികരാണെന്നാണ്. ഇസ്രായേൽ പറയുന്നത് നാൽപ്പതിനായിരം പേർ മരിച്ചതായി ഹമാസിന്റെ കീഴിലുള്ള ആരോഗ്യ മന്ത്രാലയം പറയുന്നു. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. എന്നാൽ മരിച്ചവരിൽ എത്ര പേർ പോരാളികളാണെന്ന് കണക്കാക്കുന്നില്ല. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗാസയിലെ രണ്ടേ പോയിന്റ് മൂന്ന് ദശലക്ഷം ജനസംഖ്യയുടെ മുക്കാൽ ഭാഗവും കുടിയൊഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ റിപ്പോർട്ടിന്റെ ചില വിവരങ്ങൾ അസോസിയേറ്റ് പ്രസ്, റോയിട്ടേഴ്സ് എന്നിവയിൽ നിന്നാണ് അറിയുന്നത്.